നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആസ്വദിച്ച് രുചിയോടെ കഴിക്കുന്നവയാണ് ബിസ്ക്കറ്റുകൾ. അതിൽ തന്നെ ഏവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവയാണ് ക്രീം ബിസ്ക്കറ്റുകൾ. പരസ്യങ്ങളും ബോർഡുകളും നോക്കി വലിയ വില കൊടുത്ത് വാങ്ങുന്ന ക്രീം ബിസ്ക്കറ്റുകളിൽ യഥാർത്ഥത്തിൽ ക്രീമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വിശ്വസിച്ചേ മതിയാകൂ. മാർക്കറ്റിൽ ലഭിക്കുന്ന ബഹുഭൂരിപക്ഷം ക്രീം ബിസ്ക്കറ്റുകളുടെ കാര്യത്തിലും ഇതാണ് അവസ്ഥ. കുട്ടികൾ വാശി പിടിച്ച് പല ക്രീം ബിസ്ക്കറ്റുകൾക്ക് വേണ്ടിയും കരയുമ്പോൾ വാങ്ങിക്കൊടുക്കുന്നതിന് മുമ്പ് രക്ഷിതാക്കൾ തിരിച്ചറിയണം ക്രീമും ക്രമ്മും തമ്മിലുള്ള വ്യത്യാസം. ബിസ്ക്കറ്റ് പാക്കറ്റുകളുടെ അവയുടെ സ്പെല്ലിംഗ് ആണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. Cream C R E A M എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ അത് ക്രീം ബിസ്ക്കറ്റ് തന്നെയാണ്. മറിച്ച് ക്രം എന്നാണ് രേഖപ്പെടുത്തിയതെങ്കിൽ C R E M E, അത് ക്രീം ബിസ്ക്കറ്റ് അല്ല, മറിച്ച് ക്രം ബിസ്ക്കറ്റുകളാണ്. അതാണ് ക്രീം ബിസ്ക്കറ്റുകളും ക്രം ബിസ്ക്കറ്റുകളും തമ്മിലുള്ള വ്യത്യാസം. ക്രീം എന്നത് പാലിന്റെ ഒരു ഉപ ഉൽപ്പന്നമാണ്. ഇത് പാലിലെ കൊഴുപ്പിൽ നിന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ക്രം എന്നത് ഒരിക്കലും പാലിൽ നിന്നുണ്ടാക്കുന്നതല്ല. ഇവ വെജിറ്റബിൾ ഓയിലിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് മിക്കവാറും കമ്പനികൾ പാക്കറ്റിന് പുറത്ത് ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ ഏതെല്ലാമെന്ന് രേഖപ്പെടുത്തിയതിൽ എഴുതിയിട്ടുണ്ടാകും. എന്നാൽ ക്രം ബിസ്ക്കറ്റുകളിലെ വെജിറ്റബിൾ ഓയിൽ, കളർ, ഫ്ലേവർ എന്നിവയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാതെ അത് വാങ്ങിക്കഴിക്കുകയും കുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്ന സാധാരണക്കാരുടെ ഭാഗത്താണ് ശ്രദ്ധക്കുറവ്. കൃത്യമായി ക്രീം ചേർക്കുന്ന കമ്പനികൾ ഇത് പാക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കും. അപ്പോൾ ഇനി ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, ക്രീം ബിസ്ക്കറ്റ് ആണോ ക്രം ബിസ്ക്കറ്റ് ആണോ എന്ന്.